പതിനഞ്ച് ലക്ഷം മേടിച്ച ആൾക്കാരും വീടും വേണം എന്നാണ് ഇപ്പോൾ വരുന്നത്.
വയനാട് ജില്ലാ കലക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ കെ ടി ജലീൽ അടക്കമുള്ളവർ ആ വാക്കുകൾ ഷെയർ ചെയ്തിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. വയനാട് ദുരന്തം നടന്നതിന് ശേഷം പുനരധിവാസ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ എല്ലാവർക്കും വീട് വെച്ച് നൽകാൻ സർക്കാർ തീരുമാനിക്കുന്നു. വീട് വേണ്ടാത്തവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകും എന്നും പറയുന്നു. അങ്ങനെ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി പോയവരുണ്ട്, ഏകദേശം നൂറോളം കുടുംബങ്ങൾ. ആ കുടുംബങ്ങൾ ഇപ്പോൾ തിരിച്ചു വരികയാണ്. ഞങ്ങൾ പതിനഞ്ച് ലക്ഷം തിരിച്ചു തരാം,ഞങ്ങൾക്കൊരു വീട് മതി ടൗൺഷിപ്പിൽ എന്ന് പറഞ്ഞുകൊണ്ട് എന്നാണ്. ചിലർ വന്ന് കരയുന്നു. അവർക്കെല്ലാം വീട് നൽകും എന്നാണ് ജില്ലാ കലക്ടർ പറഞ്ഞിരിക്കുന്നത്. ആ വാക്കുകൾ കേൾക്കാം.
ഒരു എൻകറേജ്മെന്റ് നിങ്ങളുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
ഈ പൈസ മേടിച്ചു പോയ ആരെങ്കിലും തിരികെ വരാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ആദ്യഘട്ടത്തിലെ കുറച്ച് ആൾക്കാരുടെ ഗവൺമെന്റിലോട്ട് നമ്മൾ കൊടുത്തിട്ട് അത് പൈസ തിരിച്ചു കൊടുക്കാനും വീടുകൾ അനുവദിക്കാനും നമ്മൾ ഗവൺമെന്റിൽ നിന്നും ഉത്തരവെടുത്തിട്ട് അവരെ വീട്ട് കൊടുക്കാനുള്ള ഇതിലേക്ക് നമ്മൾ പോയി. ഇനിയും എൻ്റെ അടുത്ത അപേക്ഷകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറെ ആൾക്കാർ ഇവിടെ വന്നിട്ട് കരയുന്നുണ്ട്, മാഡം നമ്മൾ ആ സമയത്തിലെ പതിനഞ്ച് ലക്ഷം എടുത്തു പോയി മാഡം, എങ്ങനെയെങ്കിലും ഒരു വീട് അനുവദിച്ച് കൊടുക്കണം പറഞ്ഞിട്ട്.
അങ്ങനെ ആർക്കെങ്കിലും കൊടു.
ഇപ്പൊ ഇത്ര നല്ല രീതിയിലെ ഒരു ലൊക്കേഷൻ ആണെങ്കിലും അമ്യൂണിറ്റീസ് ആണെങ്കിലും കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ആണെങ്കിലും അതൊക്കെ നോക്കി അവർ ഭയങ്കര തൃപ്തരാണ്. എൻ്റെ അടുത്ത് വരുമ്പോൾ തൃപ്തരായിട്ടാണ് അവർ സംസാരിക്കുന്നത്. ഇതൊക്കെ നോക്കുമ്പോൾ അവർ പതിനഞ്ച് ലക്ഷം മേടിച്ച ആൾക്കാരും വീടും വേണം എന്നാണ് ഇപ്പോൾ വരുന്നത്.
അങ്ങനെ റീഫണ്ട് ചെയ്തോ ആരെങ്കിലും?
എന്തുകൊണ്ടാണ് പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി വീട് വേണ്ട എന്ന് പറഞ്ഞ് പോയവർ തിരിച്ചു വരുന്നത്? നേരത്തെ അവർക്ക് അനുഭവമുണ്ട്. അവർക്ക് വ്യക്തിപരമായി ഉണ്ടായ അനുഭവമല്ല, കേരളത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. വീട് വെച്ച് തരാം എന്ന് പറയുന്നു, പക്ഷേ എപ്പോഴെങ്കിലും കിട്ടിയെങ്കിലായി, കിട്ടിയില്ലെങ്കിലായി എന്ന അവസ്ഥയാണ്. കിട്ടിയാൽ തന്നെ ഒരു സൗകര്യവുമില്ലാത്ത വീടായിരിക്കും, അത് എവിടെയെങ്കിലും ആയിരിക്കും, അവിടെ പോയി താമസിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ മതി, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ചെറിയൊരു വീടെടുത്ത് കൂട്ടമായി താമസിച്ചു കൊള്ളാം എന്ന് പറഞ്ഞാണ് പണം വാങ്ങി നൂറോളം കുടുംബങ്ങൾ വീട് വേണ്ട എന്ന് പറഞ്ഞത്. അവർക്കിപ്പോൾ ഈ സ്ഥലത്തേക്ക് സർക്കാർ ഒരുക്കിയ പുനരധിവാസ ടൗൺഷിപ്പ് കണ്ടപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു വീട് വേണം എന്ന് തോന്നുന്നു. കാരണം അത്രയ്ക്കും സൗകര്യങ്ങളാണ് അവിടെ ഒരുക്കുന്നത്. സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, കളിസ്ഥലമുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ടൗൺഷിപ്പാണ് സർക്കാർ ഒരുക്കി കൊടുക്കുന്നത് ദുരന്തബാധിതർക്ക്. അതുകൊണ്ടും അവർക്ക് ഒരു കാര്യവുമില്ല. കാരണം നഷ്ടപ്പെട്ടത് വെച്ച് നോക്കുമ്പോൾ അതൊക്കെ വളരെ ചെറുതാണ് ഈ നൽകുന്ന സൗകര്യങ്ങളൊക്കെ. എന്നിരുന്നാലും ആ സൗകര്യങ്ങളിലേക്ക് മടങ്ങി വരാൻ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ചാൽ വയനാട് സംസ്ഥാന സർക്കാർ ഒരുക്കുന്ന സൗകര്യങ്ങൾ അത്ര മികച്ചതാണ് എന്നതാണ്. പണം വാങ്ങിപ്പോയവരുണ്ട്, അവർക്ക് വേറെ വീട് ലഭിക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, വിവിധ കക്ഷികളൊക്കെ വീട് നൽകുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷവും മുസ്ലിം ലീഗിന്റെ വീട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് പണം വാങ്ങി പോയവരാണ്. അവർക്ക് ഇപ്പോൾ അവിടെ വീട് ഒരുങ്ങുന്നുണ്ട്. എല്ലാവർക്കും നൽകാൻ വീട് നിർമ്മിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ വീടുകൾ എന്നത് ലക്ഷം വീട് കോളനികളെ പോലെ, നേരത്തെ കേരളത്തിലുണ്ടായിരുന്ന ലക്ഷം വീട് കോളനികളെ പോലെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. സൗകര്യം കുറവാണ്. വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞുപോയി, അതുകൊണ്ട് നൽകേണ്ടേ എന്ന് ധരിച്ച് മാത്രം നിർമ്മിക്കുന്ന വീടായി മാറുന്നുണ്ട്. വെറും വീട് മാത്രം, അവിടെ മറ്റ് സൗകര്യങ്ങൾ ഒന്നുമില്ല. പക്ഷേ ടൗൺഷിപ്പിലേക്ക് വന്നാൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നഗരത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് എന്നുകൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് പതിനഞ്ച് ലക്ഷം രൂപയും വാങ്ങി പോയവർ ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നത്.